ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ ഇവിടെയുള്ള ഇവമോളുടെ, നിമോസിന്റെ ഫ്രണ്ടാണ് ഇവമോൾ. ഇവമോളുടെ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്. ചെറിയൊരു സെലിബ്രേഷൻ വീഡിയോ ആണ് ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പിള്ളേരെല്ലാവരും കൂടി ഇവിടെ ഒരു കിഡ്സ് പാർട്ടി, അത്രയേ ഉള്ളൂ. പിന്നെ ഈ കേക്കൊക്കെ അവളുടെ അമ്മ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, സിമി ചേച്ചി. ആളൊരു നല്ല ബേക്കറാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു. ഇന്ന് അവരുടെ തീം കാത്തുമായിരുന്നു കേട്ടോ. നമ്മളെ കാർട്ടൂണിലത്തെ കാത്തുപൂച്ചയും കൂട്ടുകാരുമാണ് ഇന്ന് അവളുടെ ബർത്ത്ഡേ കേക്കിന്റെ തീം. നിമോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാത്തൂനെയും കാർട്ടൂൺ. അതുകൊണ്ട് അവളിങ്ങനെ ആ കപ്പ് കേക്കും അതിൽ കണ്ട പൂച്ചേന്റെ ഫോട്ടോയിലും കണ്ടുകൊണ്ട് പിള്ളേരെല്ലാവരും എക്സൈറ്റഡ് ആണ്. എല്ലാവരും ആ കപ്പ് കേക്കിന്റെ ക്രീം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ബഹളം കൂട്ടിയായിരുന്നു. നല്ലൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. ചെറിയ കുട്ടികളുടെ ഒരു കിഡ്സ് പാർട്ടി, അത്രയേ ഉള്ളൂ.
Happy birthday, happy happy birthday to you. Happy birthday to you. Happy birthday to you.
ഇതാണ് കേട്ടോ വാവേന്റെ ബർത്ത്ഡേ കാരിയുടെ അച്ഛനും അമ്മയും.
Happy birthday, Vava.
ഇതെല്ലാം ഇവിടെയുള്ള പിള്ളേർ സെറ്റാണ്. വാവയുണ്ട്, കുഞ്ഞാറ്റിയുണ്ട്, നിമോഷുണ്ട്, ശങ്കരനുണ്ട്, റയൂസുണ്ട്, എല്ലാവരും കൂടി. ഇതാണ് കേട്ടോ കപ്പ് കേക്ക്. പിസ്ത പിസ്തയുടെ ഫ്ലേവറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ് സിമി ചേച്ചി, നമ്മുടെ ബേക്കർ, മലയാളികളുടെ ബേക്കറാണ് അദ്ദേഹം. അങ്ങനെ നമ്മളെ കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞ് സമൂസയെല്ലാം കഴിച്ച് നമ്മളെല്ലാവരും പിരിഞ്ഞു.